ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് I T O ജംഗ്ഷനിൽ വൻ സംഘർഷമാണ്. ആം ആദ്മി പാർട്ടിയിലെ പ്രമുഖ വനിതാ നേതാക്കളടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. ഡൽഹി മന്ത്രി അതിഷി മർലീനയുൾപ്പെടെ നിരവധി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബി ജെ പി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനായിരുന്നു പ്രവർത്തകരുടെ ശ്രമം. ഇത് മുന്നിൽ കണ്ട് പോലീസ് തടയുകയാണ് ഉണ്ടായത്. മന്ത്രിമാരായ അതിഷിയും സൗരഭ് ഭരദ്വാജും അറസ്റ്റിലായി. ഇവരെ ബലം പ്രയോഗിച്ചാണ് അറസ്റ്റ് ചെയ്തത്. ഇതിനകം തന്നെ നഗരത്തിനകത്ത് വലിയ ഗതാഗതക്കുരുക്കാണുണ്ടായത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനടക്കം വിവിധ നേതാക്കൾ പ്രതിഷേധ സ്ഥലത്തെത്തും. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തിനെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടു. അരവിന്ദ് കെജ്രിവാളിന് കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാ പിന്തുണയും രാഹുൽ വാഗ്ദാനം ചെയ്തതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച പത്ത് മണിയോടെ രാഹുൽ കെജ്രിവാളിന്റെ കുടുംബത്തെ സന്ദർശിച്ച് നിയമ പിന്തുണ നൽകുന്ന കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരുന്നു. എല്ലാ ബി ജെ പി ഓഫീസുകളിലേക്കും മാർച്ച് സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ ആഹ്വാനം. ഇതേ തുടർന്ന് ഡൽഹിയിൽ ബി ജെ പി ഓഫീസുകൾക്ക് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ രാജ്യവ്യാപക പ്രതിഷേധമുയരുകയാണ്. അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ വേട്ടയാടലിന്റെ ഭാഗമാണെന്നും ആരോപിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികൾ രംഗത്തെത്തി. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഡൽഹിയിൽ ഇപ്പോഴും കനത്ത പ്രതിഷേധം തുടരുകയാണ്. ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കണമെന്ന എ എ പി അഭിഭാഷകരുടെ ആവശ്യം ഇന്നലെ സുപ്രീം കോടതി തള്ളിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലുമായി ഹാജരാകാത്തതിനാൽ കെജ്രിവാളിന്റെ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. വ്യാഴാഴ്ച രാത്രി ഒമ്പത് പതിനഞ്ചോടെയാണ് ഇ ഡി സംഘം കെജ്രിവാളിനെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. ഡൽഹി മദ്യനയക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇ ഡി നേരത്തെ ഒമ്പത് വട്ടം നൽകിയ സമൻസുകൾ kejriwal അവഗണിച്ചിരുന്നു. ഇ ഡി സമൻസുകൾ ചോദ്യം ചെയ്ത് kejriwal ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. അറസ്റ്റടക്കം അന്വേഷണ ഏജൻസിയുടെ തുടർ നടപടികളിൽ നിന്ന് കെജ്രിവാളിന് സംരക്ഷണം നൽകാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. പദവിയിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് kejriwal. മദ്യനയക്കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗാന്ധിയൻ അണ്ണാ ഹസാരെ രംഗത്തെത്തി. താനും കെജ്രിവാളും മദ്യത്തിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തിയവരായിരുന്നുവെന്നും എന്നാൽ kejriwal പിന്നീട് മദ്യത്തിനായി പ്രത്യേക നയം കൊണ്ടുവന്നെന്നും ഹസാരെ പരിഹസിച്ചു. ഇത് തന്നെ ഏറെ വിഷമത്തിലാക്കിയെന്നും സ്വന്തം ചെയ്തികളുടെ ഫലമാണ് kejriwal ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അണ്ണാ ഹസാരെ കൂട്ടിച്ചേർത്തു. അണ്ണാ ഹസാരെയുടെ അനുയായിയായിരുന്നു kejriwal. യു പി എ ഭരണകാലത്ത് നടന്ന അഴിമതിക്കെതിരായ പ്രക്ഷോഭം നയിക്കാൻ ഇരുവരും ചേർന്നാണ് നേതൃത്വം നൽകിയത്. ആം ആദ്മി രൂപീകരിക്കാനുള്ള കെജ്രിവാളിന്റെ നീക്കത്തെ ഹസാരെ ശക്തമായി എതിർത്തിരുന്നു. പിന്നീട് ഇരുവരും അകന്നു. ഹസാരെയെ ഉപയോഗിച്ചാണ് kejriwal ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായി മാറിയത്. ആം ആദ്മി പാർട്ടി രൂപീകരണത്തെയും ഹസാരെ എതിർത്തിരുന്നു. തുടർച്ചയായ വിമർശനവും കെജ്രിവാളിനെതിരെ ഹസാരെ ഉയർത്തുന്നത് പതിവായിരുന്നു.